ഹരേ കൃഷ്ണ.
ഹരേ കൃഷ്ണ.
നമസ്കാരം. ഓക്കെ, കേൾക്കുന്നില്ലേ?
ഹരേ
ഹരേ കൃഷ്ണ, നമസ്കാരം.
നമസ്കാരം.
അപ്പൊ അമ്മ നമുക്കൊന്ന് തുടങ്ങാം അല്ലേ? നാരായണീയം ദശകം 3 അല്ലേ?
ദശകം മൂന്നാമത്തെ ഇന്ന് 10 ശ്ലോകം.
ഹരേ കൃഷ്ണ. ഒരു നിമിഷം ഒന്ന് നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് തുടങ്ങാം. അതൊന്ന് വരുന്നോ എല്ലാരും? ഒന്ന് ഒരു സെക്കൻഡ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഹരേ കൃഷ്ണ. ഷീജ ശ്യാം ഹരേ കൃഷ്ണ. ദിവ്യ സുനിൽ ഹരേ കൃഷ്ണ. നമസ്കാരം. ആ യെസ്, നമസ്കാരം. കുറെ നാളുകളായില്ലേ ലൈവില് വന്നിട്ട്. നമുക്ക് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഇന്ന് നാരായണീയം മൂന്നാം ദശകം, അമ്മ ഇവിടെ ഗംഗ, അമ്മയുടെ പേര് ഗംഗാദേവി അന്തർജനം. അമ്മ കൂടുതൽ വിവരം അമ്മ പറയും. എന്നിട്ട് നമുക്ക് തുടങ്ങാം. അമ്മ നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ.
ഇന്ന് നാരായണീയം ദശകം 3 ഭക്തി പ്രാർത്ഥന. ഭഗവാന്റെ ഭട്ടതിരിപ്പാട് ഭഗവാനിൽ ഭക്തി ഉണ്ടാവാൻ വേണ്ടിയുള്ള പ്രാർത്ഥന ചെയ്യുന്ന ഭാഗമാണ് ഇന്നത്തെ പാരായണവും അതിന്റെ അർത്ഥങ്ങളും വിവരിക്കുന്നത്.
ഹരേ കൃഷ്ണ. നമുക്ക് തുടങ്ങാം കേട്ടോ.
ഹരേ കൃഷ്ണ.
ഞാനിവിടെ മ്യൂട്ട് ചെയ്യുന്നുണ്ട്.
എല്ലാവർക്കും നമസ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം.
ഹരേ കൃഷ്ണ.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഭക്തി ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഭട്ടതിരിപ്പാട് രണ്ടാമത്തെ ദശകം ഇന്നലെ സമർപ്പിച്ചത്. ഗുരുവായൂരപ്പന്റെ കാരുണ്യമുണ്ടായാൽ മാത്രമേ തനിക്ക് ഭക്തി വർദ്ധിപ്പിക്കാനും അത് നിലനിർത്താനും കഴിയുകയുള്ളൂ എന്നാണ് ഈ മൂന്നാമത്തെ ദശകത്തിലെ ഭട്ടതിരിപ്പാട് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത്. യഥാർത്ഥ ഭക്തന്മാരുടെ സ്വഭാവം എന്താണ് എന്നാണ് ഈ ഒന്നാമത്തെ ശ്ലോകത്തില് വിവരിക്കുന്നത് ഭട്ടതിരിപ്പാട്. ഒരു ഭക്തന്റെ സ്വഭാവം എന്തൊക്കെയാണ് എന്നാണ് ഒന്നാമത്തെ ശ്ലോകത്തില് വിവരിക്കുന്നത്. ഒന്നാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. പഠന്തോ നാമാനി പ്രമദവരസിന്ധോ നിപതിതാഃ സ്മരന്തോ രൂപം തേ വരദ കഥയന്തോ ഗുണകഥാഃ ചരന്തോ യേ ഭക്താസ്ത്വയി ഖലു രമന്തേ പരമമോ നഹം ധന്യാൻ മന്യേ സമധിഗത സർവാഭിലഷിതാൻ. ഒന്നാമത്തെ ശ്ലോകത്തിന്റെ അർത്ഥം ചെറിയ തോതിൽ വിവരിക്കും. ഭക്തന്റെ അഭീഷ്ടങ്ങൾ സാധിച്ചു കൊടുക്കുന്ന അല്ലയോ ഗുരുവായൂരപ്പ എന്നാണ് പറയുന്നത്. ഭക്തന്മാരുടെ അഭീഷ്ടങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുന്ന ഗുരുവായൂരപ്പ, അങ്ങയുടെ നാമങ്ങൾ ചൊല്ലിക്കൊണ്ടും രൂപത്തെ ധ്യാനിച്ചുകൊണ്ടും ഗുണകഥകളെ പറഞ്ഞുകൊണ്ടും ആ പരമാനന്ദ സമുദ്രത്തിൽ മുഴുകി സഞ്ചരിക്കുന്ന ഏത് ഭക്തന്മാരാണോ അങ്ങയിൽ തന്നെ രമിച്ചു കൊണ്ടിരിക്കുന്നത്, അവരെ മാത്രമേ ഞാൻ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ച് കൊടുക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. എപ്പോഴും ഭഗവാനെ ആശ്രയിച്ച് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ജീവിക്കുന്നവർക്ക് മാത്രമേ ഗുരുവായൂരപ്പൻ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുകയുള്ളൂ. ജീവിതത്തെ മാത്രമേ ജീവിതം എന്ന്, അങ്ങനെയുള്ള ജീവിതത്തെ മാത്രമേ ജീവിതം എന്ന് വിളിക്കാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പറയുന്നത്. ഭഗവാനെ എപ്പോഴും നിരന്തരമായി ആശ്രയിച്ചു കൊണ്ടേയിരിക്കണം എന്നാണ് ഭട്ടതിരിപ്പാട് ഈ ഒന്നാമത്തെ ശ്ലോകത്തില് ഇവിടെ വിവരിച്ചിരിക്കുന്നത്. ഈ രണ്ടാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. ഗതക്ലിഷ്ടം കഷ്ടം തവ ചരണസേവാരസപരേപ്യനാസക്തം ചിത്തം ഭവതി ബദ വിഷ്ണോ കുരുദയാം ഭവത്പാദാംഭോജസ്മരണരസികോ നാമ നിവഹ നഹം ഗായം ഗായം കുഹജന വിവത്സ്യാമി വിജനേ. 100 ദിവസം ഭജിക്കാൻ ഒരുങ്ങി വന്ന മേൽപ്പത്തൂരിനെ ഇടയ്ക്ക് വെച്ച് രോഗം മൂർച്ഛിച്ച് ഭജനം തുടരുവാൻ സാധിക്കാത്ത നിലയിലായി തുടങ്ങി. തനിക്ക് കാരുണ്യം ഉണ്ടാവണേ എന്ന് വളരെ ദുഃഖത്തോടെ പറയുകയാണ് ഈ ശ്ലോകത്തില് ഭട്ടതിരിപ്പാട്. 100 ദശകവും പാരായണം ചെയ്ത് വിവരിക്കണം എന്ന് വിചാരിച്ച് ഭക്തന് അദ്ദേഹത്തിന് കൂടുതൽ രോഗം മൂർച്ഛിക്കാനാണ് തുടങ്ങിയത്. അപ്പോൾ ഇത് സാധിച്ചു തരണേ ഗുരുവായൂരപ്പ, എന്ന ദുഃഖത്തോടെ ഗുരുവായൂരപ്പനെ എന്റെ രോഗം മാറ്റിത്തരണേ എന്ന ദുഃഖത്തോടെ ഗുരുവായൂരപ്പനെ വിളിച്ച് സങ്കടപ്പെടുന്ന ഒരു രംഗമാണ് ഈ രണ്ടാമത്തെ ശ്ലോകം. ശരീരത്തിന് രോഗങ്ങൾ ക്ലേശിപ്പിക്കുന്നതിനാൽ അതിന്റെ വേദനയും കൂടി അനുഭവിക്കുന്ന ആ മനസ്സ് അങ്ങയുടെ ആ തൃക്കാൽ ഭജിച്ച് പരമാനന്ദം അനുഭവിക്കാൻ പോലും ആസക്തി ഇല്ലാതായി തീർന്നിരിക്കുന്നു പറയാണ് ഗുരുവായൂരപ്പനോട്. കഷ്ടം തന്നെ എന്നാണ് പറയുന്നത് ഭട്ടതിരിപ്പാട്. അല്ലയോ ഭഗവാനെ, ഈ ഭക്തനിൽ ദയ ചൊരിഞ്ഞാലും, ഈ ഭക്തനിൽ അടിയനിൽ ദയ ചൊരിഞ്ഞാലും ഗുരുവായൂരപ്പ, ഞാൻ അങ്ങയുടെ പാദാരവിന്ദങ്ങളെ ധ്യാനിച്ച് രസിച്ചുകൊണ്ട് തിരുനാമങ്ങളെ ഇടവിടാതെ പാടിക്കൊണ്ടും guruvayoor ക്ഷേത്രത്തിൽ ആരുമില്ലാത്ത ഒരു സ്ഥലത്ത് പോയി ഇരിക്കണമോ? ഞാനിങ്ങനെ ജപിക്കാൻ, എനിക്ക് ഇവിടെ ഇരുന്ന് ജപിക്കുമ്പോ കൂടുതൽ വേദന അനുഭവിക്കുന്നു, അപ്പൊ വേറൊരു സ്ഥലത്ത് എവിടെയെങ്കിലും മാറിപ്പോയി ഇരിക്കണോ ഭഗവാനെ, എന്നെ രക്ഷിക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെയാണോ ഭഗവാൻ ആഗ്രഹിക്കുന്നത്? ഞാനിത് ജപിച്ച് മുഴുവനാക്കണമെന്ന് ഭഗവാൻ ആഗ്രഹിക്കുന്നില്ലേ എന്നാണ് ഭട്ടതിരിപ്പാട് ഈ ശ്ലോകത്തില് വ്യക്തമാക്കുന്നത്. ഇനി മൂന്നാമത്തെ ശ്ലോകം പാരായണം ചെയ്യും. കൃപാ തേ ജാതാ ചേൽ കിമിവ നഹി ലഭ്യം തനുഭൃതാം മദീയ ക്ലേശൗക പ്രശമനദശാ നാമ കിയതേ ന കേകേ ലോകേസ്മിൻ അനിശമയ ശോകാഭിരഹിതാ ഭവദ്ഭക്താ മുക്താ സുഖഗതിമസക്താ വിദധതേ. ഗുരുവായൂരപ്പന്റെ കാരുണ്യമുണ്ടെങ്കിൽ സാധ്യമാവാത്ത ആയിട്ട് ഒന്നും തന്നെ ഇല്ല എന്നാണ് പറയുന്നത് ഈ ശ്ലോകത്തിൽ. ഗുരുവായൂരപ്പന്റെ കാരുണ്യം കിട്ടിക്കഴിഞ്ഞാൽ അത് സാധ്യമാവാത്ത ഒന്നുമില്ല എന്നാണ് മൂന്നാമത്തെ ശ്ലോകത്തില് ഭഗവാൻ ഭട്ടതിരിപ്പാട് ഭഗവാനോട് പറയുന്നത്. ഭഗവാനെ, അങ്ങയുടെ ദയ ഉണ്ടായി എങ്കിൽ ദേഹികൾക്ക് എന്താണ് ലഭിക്കുവാൻ പ്രയാസമുള്ളത്? അങ്ങനെയുള്ള ആ ഭഗവാന് എന്റെ ക്ലേശങ്ങൾ തീർക്കുക എന്നത് എത്രമാത്രം നിസ്സാരമാണ് എന്നാണ് മേൽപ്പത്തൂര് പറയുന്നത്. എന്റെ ക്ലേശങ്ങളൊക്കെ മാറ്റി തരൂ ഭഗവാനെ, അത് അങ്ങേക്ക് നിസ്സാരമാണല്ലോ എന്നാണ് പറയുന്നത്. അല്ലയോ ഗുരുവായൂരപ്പ, ഈ ലോകത്തിൽ നിന്തിരുവടിയുടെ ഏതു ഭക്തന്മാരും എല്ലാ സമയവും ദുഃഖമൊന്നും കൂടാതെ മുക്താവസ്ഥയെ പ്രാപിച്ച് ഒന്നിലും ആസക്തിയില്ലാത്തവരായിട്ട് സ്വൈരസഞ്ചാരം ചെയ്യുന്നു. ഒന്നിലും ആസക്തിയില്ലാത്ത ഭഗവാനെ മാത്രം ഭജിച്ച് സ്വൈരസഞ്ചാരം ചെയ്യുന്നു എന്നാണ് ഈ ശ്ലോകത്തില് മേൽപ്പത്തൂര് വ്യക്തമാക്കുന്നത്. ഇനി നാലാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. മുനി പ്രൗഢാരൂഢ ജഗതി ഖലു ഗൂഢാത്മഗതയോ ഭവത് പാദാംഭോജസ്മരണ വിരുജോ നാരദമുഖാഃ ചരന്തേശ സ്വൈരം സതത പരിനിർബാധ പരിജൽ സദാനന്ദാദ്വൈത പ്രസര പരിമഗ്നാഃ കിമപരം. ഭക്തിയിൽ സഞ്ചരിക്കുന്ന ചില ഭക്തോത്തമന്മാർ അല്ലയോ ഗുരുവായൂരപ്പ, സാധാരണക്കാരുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത രീതിയിലാണ് യോഗികളുടെ സഞ്ചാരം. അവിടുത്തെ പാദാരവിന്ദങ്ങളെ സ്മരിച്ച് ശരീരത്തിനും മനസ്സിനും ക്ലേശങ്ങളൊന്നുമില്ലാതെ നാരദൻ മുതലായ മഹർഷിമാർ ഈ ലോകത്തിൽ പ്രസിദ്ധന്മാരാണല്ലോ എന്നാണ് പറയുന്നത്. അവരാകട്ടെ എപ്പോഴും പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന ആ സച്ചിദാനന്ദത്തിൽ മുഴുകിക്കൊണ്ട് സഞ്ചാരം ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നാണ് പറയുന്നത്. എപ്പോഴും ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലി നാരദൻ മുതലായ പ്രമുഖന്മാരായ മുനിമാര് ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലി എപ്പോഴും പ്രപഞ്ചത്തിൽ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു ഗുരുവായൂരപ്പ എന്നാണ് നാലാമത്തെ ശ്ലോകത്തില് ഭട്ടതിരിപ്പാട് വ്യക്തമാക്കുന്നത്. ഒരു ഭക്തന് ഇതിലപ്പുറം എന്തു വേണം എന്നാണ് മേൽപ്പത്തൂര് പറയുന്നത്. ഒരു ഭക്തന് ഇങ്ങനെ ഭാഗ്യം കിട്ടിക്കഴിഞ്ഞാൽ ഇതിലപ്പുറം എന്താണ് വേണ്ടത് എന്നാണ് നാലാമത്തെ ശ്ലോകത്തില് വ്യക്തമാക്കുന്നത്. ഇനി അഞ്ചാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. ഭവദ്ഭക്തിസ്മിതാ ഭവതു മമ സൈവ പ്രശമയേദശേഷക്ലേശൗഖം ന ഖലു ഹൃദി സന്ദേഹ കണികാ ന ചേദ്ധ്യാസസ്യോക്തിസ്തവ ച വചനം നൈകമവചോ ഭവേന്മിഥ്യാരഥ്യാ പരുഷവചനപ്രായമഖിലം. നാരദാദികൾക്കെന്ന പോലെ തനിക്കും ഭക്തി വർദ്ധിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് മേൽപ്പത്തൂര് ഈ ശ്ലോകത്തില്. ഭഗവാനെ എനിക്കും ഭക്തി ഉണ്ടാക്കി തരണേ, അത് ദിവസം പ്രതി വർദ്ധിപ്പിച്ചു തരണേ എന്നാണ് ഈ ശ്ലോകത്തില് വ്യക്തമാക്കുന്നത്. ഭഗവാനെ, നിന്തിരുവടിയിലുള്ള ഭക്തി വർദ്ധിച്ചു വരണേ, ആ ഭക്തി മാത്രം മതി എന്റെ എല്ലാ ക്ലേശങ്ങളും തീർത്തു തരാൻ. ഈ കാര്യത്തിൽ എനിക്ക് ഒട്ടും സംശയമില്ല എന്ന് ഭട്ടതിരിപ്പാട് തീർത്തും വ്യക്തമായി പറയുക ചെയ്യുന്നു. അല്ലായിരുന്നുവെങ്കിൽ വ്യാസഭഗവാന്റെ വാക്കും അങ്ങയുടെ വാക്കും അസത്യമായിട്ട് വരുമല്ലോ. എനിക്ക് ഈ രോഗം മാറിയിട്ടില്ലായിരുന്നു എങ്കിൽ അങ്ങയുടെ വാക്കിന് അസത്യമാവുകയില്ലേ എന്നാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഉറപ്പുണ്ട്, ഭഗവാനിൽ ഭക്തി ഉള്ളവർക്ക് മുക്തിയും ഭഗവാൻ പ്രദാനം ചെയ്യും എന്നാണ്. ഭഗവാനെ കൂടുതൽ ഭജിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ അതിനുള്ള കാരുണ്യം നമുക്ക് തരും എന്ന ഭക്തി എനിക്ക് ഉറപ്പുണ്ട് എന്നാണ് ഈ അഞ്ചാമത്തെ ശ്ലോകത്തില് ഭട്ടതിരിപ്പാട് വിവരിക്കുന്നത്. ഇനി ആറാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം.
ഭവദ്ഭക്തിസ്താവൽ പ്രമുഖമധുരാ ത്വദ്ഗുണരസാത് കിമപ്യാരൂഢാ ചേദഖില പരിതാപപ്രശമനീൻ പുനശ്ചാന്തേ സ്വാന്തേ വിമല പരിബോധോദയന്നിള മഹാനന്ദാദ്വൈതം ദിശതി കിമത പ്രാർത്ഥ്യമഭരം. ഭക്തി അത്യന്ത മധുരമാണ് എന്നാണ് സമർപ്പിക്കുകയാണ്. ഭക്തി എന്ന് പറയുന്നത് അത്യന്തമായ മധുരമുള്ള സാധനമാണ് എന്നാണ് പറയുന്നത്. നിന്തിരുവടിയിലുള്ള ആ ഭക്തി മാത്രമേ അവിടുത്തെ ആനന്ദരസത്താൽ തുടക്കത്തിൽ തന്നെ മധുരമായിട്ടുള്ളൂ. ഭക്തി അത് കൂടുതൽ ആവുമ്പോൾ നമ്മുടെ ഉള്ളിലെ എല്ലാ ദുഃഖങ്ങളെയും ഇല്ലാതാക്കുന്നു. ഭക്തി നമുക്ക് വർദ്ധിച്ചു കഴിഞ്ഞാൽ എല്ലാവിധ ദുഃഖങ്ങളെയും ഭഗവാൻ ഇല്ലാതെയാക്കുന്നു. അവസാനം സ്വന്തം മനസ്സിൽ തെളിഞ്ഞ് ജ്ഞാനോദയത്തോട് ചേർന്ന പരമാനന്ദത്തെ പ്രദാനം ചെയ്യുന്നു. എപ്പോഴും നമുക്ക് ആനന്ദം വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഭക്തി തരണമേ ഭഗവാനെ എന്നല്ലാതെ വേറെ എന്താണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. ഇവിടെ വ്യക്തമാക്കുന്നത് ഭക്തി തരണമേ ഭഗവാന്, ഭക്തി പ്രാർത്ഥന എന്നാണ് ഈ ദശകത്തിന്റെ പേര് തന്നെ. അപ്പൊ ഭക്തി തരണമേ, എല്ലായ്പ്പോഴും ആനന്ദം കിട്ടാൻ ഭക്തി തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ് ഭട്ടതിരിപ്പാട്. ഈ ഏഴാമത്തെ ശ്ലോകം പാരായണം ചെയ്യും. വിദൂഹ്യ ക്ലേശാന്മേ കുരുചരണയുഗ്മം ധൃതരസം ഭവൽക്ഷേത്രപ്രാപ്തോ കരമഭിജതേ പൂജനവിദോ ഭവന്മൂർത്തിയാലോകേ നയനമദതേ പാദതുളസി പരിഘ്രാണേ ഘ്രാണം ശ്രവണമഭിതേ ചാരുചരിതേ. ക്ലേശങ്ങളെല്ലാം അകറ്റി തന്റെ കർമ്മേന്ദ്രിയങ്ങൾക്കും ജ്ഞാനേന്ദ്രിയങ്ങൾക്കും ഭഗവാനെ ഭജിക്കുന്നതിൽ താല്പര്യമുണ്ടാക്കി തരണേ എന്ന് മേൽപ്പത്തൂര് പ്രാർത്ഥിക്കുകയാണ്. കർമ്മേന്ദ്രിയങ്ങൾക്കും ജ്ഞാനേന്ദ്രിയങ്ങൾക്കുമൊക്കെ ശക്തി തരണമേ ഭഗവാനെ, ഭഗവാനെ ഭജിക്കാൻ വേണ്ടിയിട്ട് എന്നാണ് ഈ ശ്ലോകത്തില് പറയുന്നത്. രോഗങ്ങളൊക്കെ മാറ്റിക്കൊണ്ട് എൻ്റെ രണ്ടു കാലുകളും അങ്ങയുടെ ക്ഷേത്രത്തിൽ എത്താനും എൻ്റെ രണ്ടു കൈകളും അങ്ങയെ പൂജിക്കാനും എൻ്റെ കണ്ണുകൾ ഭഗവാനെ കാണാനും എൻ്റെ മൂക്കിന് അങ്ങയുടെ തൃപ്പാദത്തിലെ തുളസിയുടെ പരിമളം നുകരാനും എൻ്റെ കാതുകൾക്ക് ഭഗവാനെ കഥകൾ കേൾക്കുവാനും ഭഗവാന്റെ കഥകൾ കേൾക്കുവാനും ഉത്സാഹം ഉണ്ടാക്കി തരണേ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. എൻ്റെ ഓരോ അവയവങ്ങൾക്കും ഭഗവാനെ ശക്തി തരണേ, ഭഗവാന്റെ കഥകൾ കേൾക്കാൻ എപ്പോഴും കഥകൾ കേട്ടുകൊണ്ടേയിരിക്കാൻ ഭഗവാനെ ശക്തി തരണേ എന്ന് ഉരുകി പ്രാർത്ഥിക്കുകയാണ് ഭട്ടതിരിപ്പാട് ഏഴാമത്തെ ശ്ലോകത്തില്. ഇനി എട്ടാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം.
പ്രബോധാദിവ്യാദിപ്രസഭചലിതേ മാമകഹൃദി ത്വദീയം തദ്രൂപം പരമസുഖച്ചിദ്രൂപമുദിയാത് ഉദഞ്ചദ്രോമാഞ്ചോ ഗളിത ബഹുഹർഷാശ്രുനിവഹോ യഥാ വിസ്മര്യാസം ദുരുപശമപീഡാ പരിഭവൻ. മേൽപ്പത്തൂരിന്റെ മനസ്സിൽ ഭഗവാന്റെ രൂപം തെളിഞ്ഞു വിളങ്ങണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് അദ്ദേഹം ഈ ശ്ലോകത്തില്. എന്റെ മനസ്സിലെ ഭഗവാന്റെ രൂപം തെളിഞ്ഞ് വിളങ്ങണേ എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. വളരെ വളരെയേറെ മനോദുഃഖങ്ങൾ കൊണ്ടും രോഗങ്ങൾ കൊണ്ടും വല്ലാതെ ഇളകിയിട്ടുള്ള മനസ്സിൽ സാന്ദ്രാനന്ദ സ്വരൂപ, ഭഗവാന്റെ ആ സാന്ദ്രാനന്ദ സ്വരൂപം തെളിഞ്ഞു കാണണേ എന്ന് പ്രാർത്ഥിക്കുകയാണ് ഈ വീണ്ടും വീണ്ടും ഭട്ടതിരിപ്പാട് ചെയ്യുന്നത്. കണ്ടു കഴിഞ്ഞാൽ ആനന്ദ കണ്ണീർ ധാരധാരയായി ഒഴുകിക്കൊണ്ട് അടക്കാനാവാത്ത രോഗപീഠകളെ ഞാൻ മറന്നു പോകട്ടെ ഭഗവാനെ എന്നാണ് പറയുന്നത്. എന്റെ വേദനകളൊക്കെ ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ എന്റെ കണ്ണിൽ നിന്ന് ആനന്ദാശ്രു പൊഴിഞ്ഞ് എന്റെ വേദനകളൊക്കെ ഞാൻ മറന്നു പോകട്ടെ ഭഗവാനെ എന്നാണ് ഈ എട്ടാമത്തെ ശ്ലോകത്തിലെ ഭട്ടതിരിപ്പാട് പ്രാർത്ഥിച്ച് നിർത്തുന്നത്. ഇനി ഒമ്പതാമത്തെ ശ്ലോകം പാരായണം ചെയ്യും. മരുദ്ഗേഹാദേശത്വയി ഖലു പരാഞ്ചോപി സുഖിനോ ഭവൽ സ്നേഹി സോഹം സുബഹു പരിതപ്യേ ച കിമിദം അകീർത്തിസ്തേ മാ ഭൂദ്വരദഗതഭാരം പ്രശമയൻ ഭവൽ ഭക്തോത്തം സംഛടിതി കുരു മാം കംസദമന. ഒരു ഭക്തന് ഭഗവാനോട് എന്തും പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്നതിനാൽ തന്റെ രോഗം മാറ്റിത്തരുന്നതിൽ എന്റെ രോഗം മാറ്റിത്തരുന്നതിൽ guruvayoorappn ദുഷ്കീർത്തി ഉണ്ടാവും എന്നാണ് പറയുന്നത്. എന്റെ രോഗം മാറ്റി തന്നില്ലെങ്കിൽ ഗുരുവായൂരപ്പ അങ്ങേക്ക് ദുഷ്കീർത്തി ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഭട്ടതിരിപ്പാട് ശ്ലോകത്തിലെ അല്ലയോ ഗുരുവായൂരപ്പ, നിന്തിരുവടിയിൽ വിമുഖന്മാരായിട്ടുള്ളവർ പോലും സുഖമായി ഇരിക്കുന്നു. ഭഗവാനിലെ ഭക്തി ഇല്ലാത്തവരെ സുഖമായി ഇരിക്കുന്നു ഭഗവാനെ. എന്നാൽ അങ്ങയോടുള്ള സ്നേഹത്താൽ ഇരിക്കുന്നവർക്ക് അങ്ങയോട് ഒരുപാട് സ്നേഹം കാണിക്കുന്നവർക്ക് കഷ്ടതകൾ അനുഭവിക്കേണ്ടി വരുന്നു. ഇത് എന്ത് ന്യായമാണ് ഇത് എന്നാണ് ചോദിക്കുന്നത്. ഭഗവാനെ, അല്ലയോ ഭഗവാനെ, അല്ലയോ വരദായകനായ ഭഗവാനെ, കംസനെ ഹനിച്ചവനുമായ ഭഗവാനെ എന്നൊക്കെയാണ് പറയുന്നത്. ഇങ്ങനെ പോയാൽ അങ്ങേക്ക് അകീർത്തി വരും. അതുകൊണ്ട് അങ്ങനെ ആവാൻ പാടില്ല എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. ഭഗവാനെ ഭജിക്കുന്നവർക്ക് ഒരിക്കലും ദുഃഖം കൊടുക്കരുതേ ഭഗവാനെ, പീഡകൾ കൊടുക്കരുതേ എന്നാണ് പറയുന്നത്. എന്റെ രോഗമെല്ലാം മാറ്റിയിട്ട് എന്നെ എത്രയും പെട്ടെന്ന് അങ്ങയുടെ ഭക്തന്മാരിൽ അഗ്രഗണ്യനാക്കി തീർക്കണേ എന്നാണ് ഭട്ടതിരിപ്പാട് ഈ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. എന്റെ രോഗങ്ങളൊക്കെ മാറ്റി ഏറ്റവും ഉയർന്ന ഒരു ഭക്തനാക്കണേ എന്നെ എന്നാണ് ഭട്ടതിരിപ്പാട് ഈ 9-ാമത്തെ ശ്ലോകത്തില് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നത്. ഇനി 10-ാമത്തെ ശ്ലോകം പാരായണം ചെയ്യാം. കിമുക്തേർഭൂയോഭിസ്തവ ഹി കരുണായാവതുദിയാദഹം താവദ്ദേവ പ്രഹിത വിവിധാർത്ഥ പ്രലപിത പുരക്ലിപ്തോപാദേ വരദ തവ നേഷ്യാമി ദിവസാൻ യഥാശക്തി വ്യക്തം നധിനുദിനിഷേവാ വിരജയൻ. ഭഗവാനോട് ആവലാതി പറഞ്ഞ് കൂടിപ്പോകുന്നുണ്ടോ എന്ന് മേൽപ്പത്തൂരിന് തോന്നുകയാണ്. ഞാൻ ഭഗവാനോട് ഒരുപാട് ആവലാതി പറഞ്ഞു, അത് കൂടിപ്പോയോ ഭഗവാനെ എന്ന് തോന്നുകയാണ്. ഈ ശ്ലോകത്തില് അത് പറഞ്ഞ് നിർത്തുകയാണ്. ഈ ശ്ലോകത്തിൽ വളരെയധികം ഞാൻ ഇവിടെ ഇരുന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്, ഒരുപാട് ആവലാതി ഭഗവാനോട് പറഞ്ഞു, അതിനൊന്നും എന്ത് കാര്യമാണ്. ഭക്തന്റെ ഇഷ്ടങ്ങൾ കണ്ടറിഞ്ഞ് അതിനെ അനുഗ്രഹിക്കുന്നല്ലയോ ഭഗവാനെ എന്നാണ് പറയുന്നത്. അങ്ങയുടെ കരുണ എനിക്ക് തരുന്നത് എപ്പോഴാണോ അപ്പോൾ ഞാൻ പലതരത്തിലുള്ള ആവലാതി പറച്ചിലൊക്കെ ഉപേക്ഷിച്ച് എൻ്റെ മുന്നിൽ നിന്തിരുവടി തിളങ്ങുന്നുവല്ലോ. എപ്പോഴാണോ എൻ്റെ രോഗങ്ങളൊക്കെ മാറ്റി എന്നെ ഭക്തി തന്ന് എന്നെ ഉയർത്തുന്നത്, അപ്പോൾ എൻ്റെ ആവലാതി പറച്ചിലൊക്കെ ഞാൻ മാറ്റി നിന്തിരുവടിയിൽ തിളങ്ങുന്നുവല്ലോ. ആ തൃപ്പാദങ്ങളിൽ യഥാശക്തി ഭക്തി ചെയ്തുകൊണ്ട് എൻ്റെ ദിവസങ്ങളൊക്കെ കഴിച്ചുകൂട്ടിക്കൊള്ളാം ഞാൻ ഭഗവാനെ എന്നാണ് പറയുന്നത്. എൻ്റെ ആവലാതി ഒന്നും ഇനി പറയില്ല, എൻ്റെ രോഗങ്ങളൊക്കെ മാറ്റി എനിക്ക് ഭക്തി ഉണ്ടാക്കി തരണേ, അങ്ങനെ ഉയർന്ന തലത്തിലേക്ക് എൻ്റെ മനസ്സിനെ ഭക്തി ഉണ്ടാക്കി തരണേ എന്ന് പറഞ്ഞുകൊണ്ട് ഭട്ടതിരിപ്പാട് ഈ ശ്ലോകം ഇവിടെ എൻ്റെ എല്ലാ ദിവസങ്ങളെയും എപ്പോഴും ഭഗവാനിലെ ഭക്തി വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് ഭട്ടതിരിപ്പാട് ഈ ശ്ലോകം ഇവിടെ പൂർത്തിയാക്കുകയാണ് ചെയ്യുന്നത്. 10-ാമത്തെ ശ്ലോകം ഗുരുവായൂരപ്പന്റെ പാദത്തില് സമർപ്പിക്കുകയാണ്. അപ്പൊ ഈ ശ്ലോകം നമുക്കും ഗുരുവായൂരപ്പന്റെ തൃപ്പാദത്തില് സമർപ്പിച്ചുകൊണ്ട് ഇന്ന് ഇവിടെ നിർത്താം. നല്ല വാക്കു ചൊല്ലണം, നന്മ ചെയ്തു വാഴണം, നാമഘോഷമെന്നും എൻ്റെ നാവിലായി വന്നിടണം. നല്ല ചിന്തയേകണം, മനസ്സു ശുദ്ധമാകണം, നിത്യനായ ചിൽപ്രകാശരൂപനെ വണങ്ങണം. പൊൻചിലമ്പു കൊഞ്ചിടുന്ന പിഞ്ചുപാദമോർക്കണം, ആപദാബ്ജം തന്നിലായി സദാ നമിച്ചിടുന്നു ഞാൻ. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. കോമളൻ ഘനശ്യാമളൻ മാമ താമര കണ്ണ വന്നാലും വെണ്ണയുണ്ടിതാ കിണ്ണത്തിൽ കണ്ണ നിന്നെയും കാത്തിരിക്കുന്നു. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. കൊഞ്ചിലം ഒച്ച കേൾക്കുന്നു കണ്ണ വഞ്ചിക്കാതിങ്ങു വന്നാലും കിങ്ങിണി കിലുങ്ങുന്നതു കേൾക്കാം എങ്ങിവൻ നിൽപ്പൂമൽ കണ്ണൻ. ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ ഹരി ഗോവിന്ദ. തൃക്കരത്തിലോട കുഴലുമായി ഈ സദസ്സിൽ നീ വന്നാലും തൃപ്പാദങ്ങളിലിപ്പാദദാസർ അർപ്പിച്ചിടട്ടെ സർവവും. തൃക്കരത്തിലോട കുഴലുമായി ഈ സദസ്സിൽ നീ വന്നാലും തൃപ്പാദങ്ങളിലിപ്പാദദാസർ അർപ്പിച്ചിടട്ടെ സർവവും, അർപ്പിച്ചിടട്ടെ സർവവും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
ഹരേ കൃഷ്ണ.
ഹരേ
ഹരേ കൃഷ്ണ, നമസ്കാരം അമ്മേ.
നമസ്കാരം.
വളരെ നന്നായിട്ടുണ്ട്.
ആയിക്കോട്ടെ, ശരി, സന്തോഷം.
ഹരേ കൃഷ്ണ. ഒരുപാട് നന്ദി. ഹരേ കൃഷ്ണ, നമസ്കാരം. അപ്പൊ നമുക്ക് അടുത്ത ദിവസം നാലാമത്തെ ദശകം ഇതേ സമയത്ത് തന്നെ അല്ലേ?
നാളെ
ഒരുപാട് സന്തോഷമാണ് മുഴുവൻ ഇങ്ങനെ കേട്ടിരുന്നു, എന്താ പറയാ, അർത്ഥസഹിതം അറിയാൻ സാധിച്ചു.
നാളെ നാലാമത്തെ ദശകം gooruvayoorappan ഇടവരട്ടെ.
ശരി, ഹരേ കൃഷ്ണ, നമസ്കാരം. നാളെ നാലാമത്തെ ദശകം അല്ലേ?
നാലാമത്തെ ദശകം gooruvayoorappan അനുഗ്രഹിക്കട്ടെ പറയാൻ ചൊല്ലാനൊക്കെ.
ഹരേ കൃഷ്ണ, നന്ദി, നമസ്കാരം.
ഹരേ ഹരേ.
എന്നാ ശരി, ഞാനപ്പോ ഇത് ക്ലിയർ ചെയ്യുന്നുണ്ട് കേട്ടോ.
ശരി.
ഓക്കെ, ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ, നമസ്കാരം. അപ്പൊ നമുക്ക് ഇന്ന് മൂന്നാമത്തെ ദശകം, നാരായണീയം മൂന്നാമത്തെ ദശകം 10 ശ്ലോകം പൂർണ്ണമായി അർത്ഥസഹിതം വിവരിച്ചു തന്നു. ഒരുപാട് സന്തോഷം. നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് കുറച്ച് സമയത്തിനുള്ളിൽ നമുക്ക് അടുത്ത ലൈവിലേക്ക് വരാം. ഒരു മിനിറ്റ്, ഒരു നിമിഷം ട്ടോ, നമുക്കൊരു കഥയിലേക്ക് പോവാം. ഹരേ കൃഷ്ണ. അല്പസമയത്തിനുള്ളിൽ നമുക്ക് അടുത്ത ലൈവിലേക്ക് വരാം കേട്ടോ. അപ്പൊ ഭഗവത് സംബന്ധമായിട്ടുള്ള ഓരോ കഥകളും കാര്യങ്ങളും നമുക്ക് അടുത്ത ലൈവിൽ കുറച്ച് സമയത്തിനുള്ളിൽ, അല്പസമയത്തിനുള്ളിൽ തന്നെ അടുത്ത ലൈവ് വരാം. അപ്പൊ ഒരുപാട് സന്തോഷം. ഹരേ കൃഷ്ണ സുലേഖ, ഹരേ കൃഷ്ണ ശ്രീജ, ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവർക്കും ഒരുപാട് സന്തോഷം ഞാൻ അർപ്പിക്കുന്നു. അപ്പൊ നമുക്ക് എത്രയും പെട്ടെന്ന് മറ്റൊരു ദിവസം ക്ഷേത്രത്തിലേക്ക് ലൈവിൽ വരാം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ ഞാൻ എന്തായാലും ഈ ലൈവ് ഞാൻ അവിടെ ക്ലോസ് ചെയ്യാം. അല്പസമയത്തിനുള്ളിൽ ഞാൻ അടുത്ത ലൈവിലേക്ക് വരാം കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരോടും നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ. ശ്രീ കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ നാരായണ.